അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെയേറെ ശ്രേഷ്ഠമായ പുണ്യമുള്ള മഹത്വമുള്ള ഒരു സ്വലാത്താണ് Swalath നൂറുൽ അൻവർ എന്ന് പറയുന്ന സ്വലാത്ത്. നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലമായി കിട്ടാനും നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാനും ബുദ്ധിമുട്ടുകൾ നീങ്ങാനുള്ള വളരെ മഹത്വമുള്ള സ്വലാത്താണ് Swalath നൂറുൽ അൻവർ എന്ന് പറയുന്ന സ്വലാത്ത്. ഇതിനെക്കുറിച്ച് ഷാഫി മദ്ഹബിലെ മഹാപണ്ഡിതനും സൂഫിവര്യനും ജ്ഞാനിയുമായിരുന്ന മക്കയിലെ മുഫ്തിയും ആയിരുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖ് അഹ്മദ് സൈനുദ് ദഹ്ലാനി റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ പല മഹത്തുക്കളായ ആളുകൾ, പല പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ഈ Swalath നൂറുൽ അൻവർ എന്ന് പറയുന്ന ഈ സ്വലാത്ത് ഒരാൾ പതിവാക്കി നൂറ് തവണ ചൊല്ലുകയാണെങ്കിൽ നൂറ് തവണ ചൊല്ലുന്നവർക്ക് അവരുടെ ഉദ്ദേശങ്ങൾ നടപ്പിലാവുകയും പ്രയാസങ്ങൾ നീങ്ങുകയും ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോവുകയും അതേപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലൂടെ ദർശിക്കാൻ കഴിയുമെന്ന് മഹത്തുക്കളായ ജ്ഞാനികളായ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. ഇതാണ് Swalath നൂറുൽ അൻവർ എന്നുള്ള സ്വലാത്ത്.
اللهم صل على نور الأنوار والسر الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله
എന്ന് പറയുന്ന സ്വലാത്താണ് Swalath നൂറുൽ അൻവർ എന്നുള്ളത്. ഇത് പതിവാക്കുക. അല്ലാഹു തൗഫീഖ്.